നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന തുടങ്ങി. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ യാത്ര സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി Tirurangadi സബ് RTO ഓഫീസിന് കീഴിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയാണ് കക്കാട് ഫിറ്റ്നസ് ഗ്രൗണ്ടിൽ നടത്തിയത്.
9 കട്ടാണോ? എമർജൻസി എക്സിറ്റ് ഉണ്ടോ? ഇതാ ബ്രേക്ക് ഉണ്ട്, ഓപ്പൺ ആകും, മനസ്സിലായോ? അതൊന്നും തുറക്കാൻ പറ്റുള്ളൂ. ഓപ്പൺ ഉള്ളല്ലേ? അപ്പൊ ഇവിടെ നല്ലതായിട്ട് എഴുതി വെക്കണം, അവിടെയും വെക്കണം. ചെറുതായിട്ടുണ്ട്, അതുപോലെ കേട്ടോ. റെയിലിംഗ് ഉണ്ടല്ലോ രണ്ട് സൈഡിലും. GPSന്റെ അല്ലേ?
സ്കൂൾ വാഹനത്തിന്റെ രേഖകൾ, tyre, wiper, headlight, roof, brake, light, door, body, school ബസിന്റെ വിൻഡോ ഷട്ടർ, വാഹനത്തിന്റെ GPS, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, ഇൻഡിക്കേറ്റർ, വിദ്യ വാഹന ആപ്പ്, സുരക്ഷാമിത്ര എന്നിവയാണ് പ്രധാനമായും നോക്കുന്നത്. ഓരോ സ്കൂൾ വാഹനങ്ങളും ഉദ്യോഗസ്ഥർ തന്നെ ഓടിച്ചു നോക്കി യാന്ത്രിക ക്ഷമത ഉറപ്പുവരുത്തുകയും വാഹനത്തിനകത്തെ യാത്രാ സൗകര്യങ്ങൾ വരെ പരിശോധനയ്ക്ക് വിധേയമാക്കി.
സ്പീഡ് കറക്റ്റ്. നീ എന്ത് ഇതിലാ വിശ്വാസത്തിലാണ് സ്പീഡ് കറക്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് വന്നേ? ഓടിച്ചു നോക്കിയില്ലാന്നോ?
ഇത് ഞാൻ കണക്ഷൻ കൊടുത്താണ് അവിടെ.
കേട്ടില്ല.
കണക്ഷനേ ഇതിന്റെ ഉള്ളിൽ കൊടുത്താണ്.
ആ, ഇല്ല ഇല്ല ഇല്ല. വന്ന് കയറി വന്ന് നോക്കിക്കോ, ഇനി എത്തി വന്ന് നോക്കിക്കോ. എത്ര സ്പീഡ് സാറ് കാണിക്കുന്നത്? 60 60. 60 കൂടുന്നില്ല. ആ, 60-ലുണ്ട്. 60 കൂടുണ്ടാ? ആ, പിന്നെ ചവിട്ടി വിടുന്നതിന്റെ മനസ്സിലായി സാറേ, ഈ ചെറിയൊരു ഫ്ലക്ച്വേഷൻ അത് കാണിക്കും. നമ്മൾ കൊടുക്കുമ്പോഴും ഒരു 4-5-ന്റെ അലവൻസ് ഉണ്ടാവും, മനസ്സിലായി? പമ്പ് ഇത് സ്പീഡേ കുടുക്കിട്ട് വരും കേട്ടോ. കുടുക്കിട്ട് മാത്രമേ ട്രിപ്പിനൊക്കെ പോകാവുള്ളൂ. കുട്ടികളെ കയറ്റിട്ട്.
2 ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ 250 സ്കൂൾ വാഹനങ്ങളാണ് എത്തിയത്. പരിശോധന പൂർത്തിയാക്കിയ സ്കൂൾ വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ പതിച്ച് കൊടുത്തു. Speed governor, GPS, tyre, brake എന്നിവയിൽ തകരാർ കണ്ടെത്തിയ 70 സ്കൂൾ ബസ്സുകൾ അധികൃതർ തിരിച്ചയച്ചു. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വീണ്ടും പരിശോധനയ്ക്ക് ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. സ്കൂൾ ബസ്സുകൾ ഫിറ്റ്നസ് പരിശോധനയ്ക്കായി കൊണ്ടുവരുമ്പോൾ പുതിയ ടയറും വേഗപ്പൂട്ടും യന്ത്രഭാഗങ്ങളും സ്ഥാപിക്കുകയും പരിശോധനയ്ക്ക് ശേഷം അവ നീക്കം ചെയ്ത് ഓടിക്കുകയും ചെയ്യുന്നത് തടയാൻ ഇടവേളകളിൽ പരിശോധന നടത്തുമെന്ന് ജോയിന്റ് RTO CP Zacharia പറഞ്ഞു.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി Tirurangadi താലൂക്കിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങൾക്ക് ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ പതിച്ചു നൽകുന്ന നടപടിയാണ് Tirurangadi മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്നു വരുന്നത്. ഇതിൽ പരിശോധനയ്ക്കെത്തിയ വാഹനങ്ങൾക്ക്, സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയ വാഹനങ്ങൾക്ക് ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ നൽകുകയും അപാകതകൾ കണ്ട വാഹനങ്ങൾക്ക് മടങ്ങി അയക്കുകയും ചെയ്തിട്ടുണ്ട്. 70ഓളം വാഹനങ്ങൾക്ക് മടക്കി അയക്കുകയും അവ പിന്നീട് അപാകതകൾ പരിഹരിച്ച് വരുന്ന മുറക്ക് അതിനും ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ നൽകുകയും ചെയ്യുന്നു. ഇതുവഴി വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷിത ഉറപ്പുവരുത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ലക്ഷ്യം വെക്കുന്നത്.
Tirurangadi joint RTO CP സക്കറിയയുടെ നിർദ്ദേശപ്രകാരം MVI C Biju, AMVIമാരായ S Sunilkumar, T Mustajab, Mangattu Shoukath Ali എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ വാഹനങ്ങൾ പരിശോധിച്ചത്. News bureau, Tirurangadi.